ശ്രീ പ്രമോദാണ് കോഴിക്കോട് നിന്ന്. ശ്രീ പ്രമോദ്, താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഈ തൊഴിലെടുക്കുക എന്നതുപോലെ തന്നെ പണിയെടുക്കുക എന്നതുപോലെ പണിമുടക്കുക എന്നതും തൊഴിലാളിയുടെ അവകാശം തന്നെയാണ്. പക്ഷേ അത്തരം പണിമുടക്കുകൾ നടത്തുമ്പോൾ അതിനെ ബന്ധായി ഹർത്താലാക്കി മാറ്റുന്നതിനോട് താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
നമസ്കാരം സാറേ, ഞാനിവിടെ കോഴിക്കോട് കടലുണ്ടിയിൽ നിന്നാണ്. കടലുണ്ടി നമ്മുടെ ബോട്ടിംഗ് തൊഴിലാളിയാണ്.
ശരി, താങ്കൾ എന്ത് ചെയ്യുന്നു?
നമ്മളെ സുനിത വില്യംസ് ഒക്കെ എത്തിയിരുന്നില്ലേ കടലുണ്ടി?
അറിയാം അറിയാം.
അവിടെ ബോട്ടിംഗ് തൊഴിലാളിയാണ്. ഇപ്പൊ ഇന്ന് അവിടെ പണി മുടക്കും. പക്ഷെ അതിപ്പോ ഇപ്പം മുൻപ് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ പോലെ എല്ലാവർക്കും താല്പര്യം ഉണ്ടായിട്ടല്ല, നമ്മുടെ സുഹൃത്തുക്കൾ അതിന്റെ ഭാഗമാവുമ്പോൾ നിവൃത്തിയില്ലാതെ വീട്ടിലിരിക്കുകയാണ്. എന്റെ ഒരു ദിവസത്തെ വേതനം പോയെന്ന് മാത്രം. അല്ലാതെ ഈ സമരം കൊണ്ട് പ്രത്യേകിച്ചും മുടക്കെന്ന് പറഞ്ഞിട്ട് ബന്ധായി മാറുന്ന അവസ്ഥ എന്താ ഗുണമെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണക്കാരന്റെ ഒരു ദിവസത്തെ വേതനം നഷ്ടപ്പെട്ട് മറ്റു അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനാണെങ്കിൽ മറ്റു വല്ല മാർഗങ്ങളില്ല. ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള കാലത്ത് എന്തിനാണ് ഇത്തരം ഈ പണ്ട് പ്രാകൃതമായ സമര രീതികൾ? അതിന്റെ ആവശ്യമുണ്ടോ തോന്നില്ല സാറേ. നമ്മൾ പല കാര്യത്തിലും പ്രബുദ്ധരാണെന്ന് പറയും. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ മാത്രമാണ് ഇപ്പം ന്യൂസൊക്കെ കണ്ടപ്പോ ദേശീയ പണിമുടക്കെന്ന് പറയാതെ കേരള പണിമുടക്കെന്ന് പറയുന്നതാണ് നല്ലത്, കൂടുതൽ നല്ലത്. അതാണ് ഇപ്പൊ ഇവിടെ കണ്ടുവരുന്ന സ്ഥിതി കേരളത്തില്. ഇത് എല്ലാവർക്കും താല്പര്യമുണ്ടായിട്ടല്ല, ഇതിന്റെ ഒരു ഭാഗമാക്കായി മാറുന്ന ഒരു രീതിയാണ് ഇപ്പൊ കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്നത്.
ശരി ശ്രീ പ്രമോദ് ഇത് പറയുമ്പോൾ തന്നെയും ഏത് കാലത്ത് വരുമ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടെങ്കിലും പണിമുടക്കി ചില അവകാശങ്ങളൊക്കെ നേടാൻ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ തൊഴിലാളി സംഘടനകൾക്ക് പണിമുടക്കേണ്ടി വരും. അത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ പണിമുടക്കുന്നതിൻ്റെ ആവശ്യം ന്യായമാണോ അന്യായമാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് അവരാണ്. ഓരോരുത്തരും അതിനെ ഓരോ രീതിയിലാണ് കാണുന്നത്. ശ്രീ വിപിനാണ് പാലക്കാട് നിന്ന്. ശ്രീ വിപിൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്?
സാർ, ഞാൻ മണ്ണാർക്കാട് നിന്നാണ് സംസാരിക്കുന്നത്.
മണ്ണാർക്കാട് നിന്ന് പറഞ്ഞോളൂ ശ്രീ വിപിൻ.
ഞാനും ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ശരി,
എൻ്റെ ഒരു ദിവസത്തെ വേതനം പോയിട്ടുണ്ട്. പക്ഷെ ഞാനിതിനെ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതായത് ഈ തൊഴിലാളി സമരങ്ങൾ, ഏത് സമരമാണെങ്കിലും നമ്മൾ സ്വാഗതം ചെയ്യണം. കാരണം ഇതുപോലെയുള്ള സമരങ്ങളിൽ എല്ലാവരും പങ്കെടുത്ത ചരിത്രമൊന്നുമില്ല, പങ്കെടുത്ത എല്ലാ ഇതും വിജയിച്ച ചരിത്രവുമില്ല. എന്നാൽ പോലും ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തില്ലേ ഇതിനു വേണ്ടിയാണ് സമരം ചെയ്തത് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഈ അയ്യങ്കാളി ആദ്യം ചെയ്ത സമരം ഓർക്കണില്ലേ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്?
അതെ,
അപ്പോൾ അതും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വൈക്കം സത്യാഗ്രഹം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഒരു സമരത്തെയും ഒരു കാലത്തും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടില്ല.
അത് ഒരു സമരം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് അനുഭവിക്കുന്നവരുണ്ടല്ലോ, ആനുകൂല്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒരേപോലെ അനുഭവിക്കുന്നുണ്ട്.
സമരത്തിലൂടെ ലഭിച്ച ആനുകൂല്യങ്ങൾ വരുമ്പോൾ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാനും എൻ്റെ തലമുറ ഉൾപ്പെടെ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്.
അതെ,
പിന്നെ ഇത് ആരെങ്കിലും തരും, അവരുടെ കടമയാണെന്ന് വിചാരിക്കുന്നിടത്ത് നമ്മളവരുടെ അടിമയായി പോവുക ചെയ്യണം.
ശരി, ഓക്കെ. ശ്രീ വിപിൻ, അഭിപ്രായം വളരെ വ്യക്തമാണ്.
ഇത് നമ്മളുടെ അവകാശമാണല്ലോ. അവകാശം നമ്മൾ ചോദിച്ചു മേടിക്കുകയാണ് ചെയ്യേണ്ടത്.
ശ്രീ വിപിൻ, താങ്കളുടെ അഭിപ്രായം വളരെ ശക്തവുമാണ് താങ്കളുടെ അഭിപ്രായം. എന്തായാലും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സമരത്തെയും പണിമുടക്കിനെയും അനുകൂലിക്കുന്നു, ആശയത്തോട് യോജിക്കുന്നു. പക്ഷേ അതിനെ ഹർത്താലാക്കി ബന്ധാക്കി മാറ്റുന്നതിനോട് പുനർവിചിന്തനം വേണം, അത് പ്രാകൃതമാണ്, അതിൽ തുറന്ന ചർച്ച വേണമെന്നാണ്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.